Thrissur രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടതിന്റെ എഴുപത്തഞ്ചാം വർഷവും പതിനഞ്ചാമത്തെ ദേശീയ സമുദായക ദിനം ചെമ്പുക്കാവ് ഹോളി ഫാമിലി ജി എ എച്ച് S എസിൽ നെഹ്റു യുവ കേന്ദ്രയുടെയും കരുണ ഫൗണ്ടേഷന്റെയും എൻ എസ് എസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സമുദായക ദിനം പ്രതിജ്ഞ പുതുക്കിയും വോട്ട് ചെയ്യുന്നിടത്തോളം മഹത്തരം മറ്റൊന്നുമില്ലെന്ന് താൻ ഉറപ്പായും വോട്ട് ചെയ്യുകയും എന്ന സന്ദേശം പൊതുജനങ്ങൾക്ക് കൈമാറിയും ദേശീയ സമുദായക ദിനം ആഘോഷിച്ചു. ജനപ്രതിനിധിയും മികച്ച അധ്യാപികയ്ക്കുള്ള ദേശീയ അവാർഡ് ഏറ്റുവാങ്ങിയ ലീല വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ റെജി ജോയ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഭാവന റോസ്, കരുണ ഫൗണ്ടേഷൻ ചെയർമാൻ ജെൻസൺ ജോസ് കാക്കശ്ശേരി, എൻസിൻ ആന്റണി, ശശി നെട്ടിശ്ശേരി, ബിജു ചിറയത്ത്, N S S programme officer Sessy John എന്നിവർ പ്രസംഗിച്ചു. News desk, Multimedia news.